പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു മനുഷ്യന് രണ്ട് മക്കളുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന മനുഷ്യനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം പള്ളിയിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ടുപേരും പെട്ടെന്ന് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യ തൻ്റെ മക്കളെ ഒരു മുറിയിലാക്കി ഒരു പുതപ്പ് കൊണ്ട് പുതപ്പിച്ച് കിടത്തി. അതിനുശേഷം അവൾ തൻ്റെ ഭർത്താവിന് വേണ്ടി ഭക്ഷണമുണ്ടാക്കി. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ പള്ളിയിൽ നിന്ന് തിരിച്ചു വന്നു. മക്കളെവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ അവനോട് പറഞ്ഞു, അവർ പുറത്തു പോയിരിക്കുകയാണ്, കുറച്ചു കഴിയുമ്പോൾ തിരിച്ചു വരുമെന്ന്. അതിനുശേഷം അവൾ ആ മനുഷ്യന് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അവൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭാര്യ അവനോട് ചോദിച്ചു, ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു സമ്പത്ത് എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന ഒരു മനുഷ്യൻ അത് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തു ചെയ്യണം? അദ്ദേഹത്തിന് ആ ചോദ്യം മനസ്സിലായില്ല. അദ്ദേഹം അവളോട് ചോദിച്ചു, ഇതെന്തൊരു ചോദ്യമാണ്? നിന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന ആ സമ്പത്ത് തിരിച്ചാവശ്യപ്പെടുമ്പോൾ തിരിച്ചു കൊടുക്കുവാൻ നീ ബാധ്യസ്ഥയാണ്. ആ മനുഷ്യൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആ സ്ത്രീ അദ്ദേഹത്തെ മക്കളെ കിടത്തിയിരുന്ന ആ മുറിയിലേക്ക് കൊണ്ടുപോയി. മക്കൾ മരിച്ചു കിടക്കുന്നത് കണ്ടപ്പോൾ ആ മനുഷ്യൻ ഉറക്കെ കരയുവാനും ദൈവത്തിനെതിരെ പരാതി പറയുവാനും തുടങ്ങി. അപ്പോൾ ആ സ്ത്രീ അവനോട് പറഞ്ഞു, ഇവരുടെ ഉടമസ്ഥൻ വന്ന് അവരെ തിരിച്ചു കൊണ്ടുപോയി. അത് കേട്ടപ്പോൾ ആ മനുഷ്യന് കുറച്ച് ആശ്വാസമുണ്ടായി. അപ്പോൾ തന്നെ അയാൾ ബൈബിളെടുത്ത് ഇപ്രകാരം വായിച്ചു, ദൈവം തന്നു, ദൈവം തിരിച്ചെടുത്തു, ദൈവത്തിൻ്റെ നാമം എന്നും വാഴ്ത്തപ്പെടട്ടെ. പ്രിയമുള്ള സഹോദരരെ, ആ സ്ത്രീയുടെ വിശ്വാസം നമ്മെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ദൈവം നൽകിയ സ്വന്തം മക്കൾ മരിച്ചു കിടക്കുമ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തൻ്റെ ഭർത്താവിനെ ആശ്വസിപ്പിക്കുവാൻ അവൾ കാണിച്ച ധൈര്യം, അവൾ കാണിച്ച വിശ്വാസം നമുക്കെല്ലാവർക്കും മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ചെറിയ ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ, ചെറിയ ഒരു അസുഖമുണ്ടാകുമ്പോൾ, ചെറിയൊരു പരാജയമുണ്ടാകുമ്പോൾ നമ്മൾ പരാതിപ്പെടുകയും നമ്മൾ ദൈവത്തിനെതിരെ കുറ്റം പറയുകയും പഴി പറയുകയും അതുപോലെ തന്നെ നമ്മൾ തകർന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഉറപ്പുള്ള ഒരു വിശ്വാസം, ഏതു സാഹചര്യത്തിലും അങ്ങയിൽ ആശ്രയിച്ചുകൊണ്ട് പരാതിപ്പെടാതെ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് അങ്ങ് നൽകുന്ന ഏതൊരവസ്ഥയെയും സ്വീകരിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.